നമസ്കാരം. ഇന്ത്യയിൽ സ്വന്തം പേരിൽ മേൽവിലാസമുള്ള ആകെ രണ്ട് പോസ്റ്റ് ഓഫീസുകളാണുള്ളത്. അതൊന്ന് ഇന്ത്യൻ പ്രസിഡന്റേതാണ്, മറ്റൊന്ന് sabarimala ശ്രീ സ്വാമി അയ്യപ്പന്റെ പേരിലുള്ളതാണ്. ഞാനിപ്പോൾ സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിലാണ് നിൽക്കുന്നത്. 50-ന്റെ നിറവിലാണ് സന്നിധാനത്തെ post office. ഇപ്പോഴും അയ്യപ്പന്റെ പേരിൽ പലരും അവരുടെ പ്രത്യേക ചടങ്ങുകൾ, ഗൃഹപ്രവേശ, കല്യാണം തുടങ്ങിയ ചടങ്ങുകളൊക്കെ അറിയിച്ചുകൊണ്ട് അയ്യപ്പൻ ഇപ്പോഴും കത്തുകൾ ലഭിക്കാറുണ്ട്. അതേക്കുറിച്ച് നമ്മുടെ സ്റ്റേഷനിലെ പോസ്റ്റ് മാസ്റ്ററായ മനോജ് കുമാർ നമ്മളോട് വിവരിക്കും. ഇപ്പം 50 വർഷമായില്ലേ?
അതെ, 50 വർഷമായി പോസ്റ്റൽ മുദ്ര ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഇവിടെ സന്നിധാനത്ത് ഈ post office വർക്ക് ചെയ്തു വരുന്നു. ഇവിടെ വരുന്ന അയ്യപ്പന്മാരുടെ പോസ്റ്റൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള കടമ.
ഈ അഡ്രസ് കിടക്കുന്നത് സന്നിധാനം PO അയ്യപ്പന്റെ പേരിലാണ്.
sabarimala PO എന്നാണ്, അയ്യപ്പന്റെ പേരിലാണ്. അയ്യപ്പന്റെ അതൊരു യൂണിക്കായിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ രണ്ട് പേർക്കാണ്, രണ്ട് അഡ്രസ്സുകൾക്കാണ് സ്വന്തമായിട്ട് post office ഉള്ളത്. അതിലൊന്നാമത്തെ നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയും രണ്ടാമത്തെ സ്വാമി അയ്യപ്പനുമാണ്.
പ്രധാനമായിട്ടും ഇങ്ങോട്ട് ഇവിടേക്ക് കത്തുകളൊക്കെ വരാറുണ്ടല്ലോ, അതെങ്ങനെയാണ് വരുന്നത്? ഓരോരുത്തരെ ഭക്തരാണ്.
ഒരുപാട് പേര് അയക്കുന്നത് സ്വാമി അയ്യപ്പന്റെ പേരിൽ വരുന്നുണ്ട്, പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ വരുന്നുണ്ട്. ഇത് എല്ലാ കത്തുകളും നമ്മൾ എക്സിക്യൂട്ടീവ് ഓഫീസറിനാണ് കൊടുക്കാറ്.
ഈ ഭക്തര് കൂടുതലും ഈ അവരുടെ വീട്ടിലെ പ്രധാന ചടങ്ങുകളൊക്കെ വരുമ്പോഴാണ്
ആ ചടങ്ങുകളൊക്കെ വരുമ്പോൾ അതിന് ക്ഷണിച്ചുകൊണ്ടൊക്കെയുള്ള കത്തുകളൊക്കെ വരാറുണ്ട്.
തപാൽ വഴി നമ്മൾ പ്രസാദം അയക്കാറുണ്ട്.
ഉണ്ട്, പ്രസാദം അയക്കാറുണ്ട്.
വേറെ എന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്?
ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും മണി റെമിറ്റൻസ് ഉണ്ട്, പിന്നെ മണി ഓർഡർ സർവീസുകളുണ്ട്, parcel service, speed post, registered ഉള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഈ പണ്ട് കാലത്ത് ഈ മുദ്രയൊക്കെ ഉണ്ടല്ലോ, അതെന്തൊക്കെയാണ്? അയ്യപ്പൻ സ്റ്റാമ്പ് അങ്ങനെ എന്തോ.
സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു യൂണിക് ആയിട്ടുള്ള സ്റ്റാമ്പ്, മറ്റ് പോസ്റ്റൽ മറ്റേ ഓഫീസുകളിൽ കാണാത്ത കണക്ക് 18-ാം പടിയും അതിന്റെ മുകളിൽ അയ്യപ്പനും ഇരിക്കുന്നതായിട്ടുള്ള മുദ്രയാണ്. അതൊരു യൂണിക് ആയിട്ടുള്ള ഒരു മുദ്രയാണ്.
എത്ര പേരുണ്ടാവും ഇവിടെ ജീവനക്കാരെ?
ഞങ്ങൾ 4 പേരാണ്.
പ്രധാനമായിട്ട് ഈ 60 ദിവസമാണോ 90 ദിവസമാണോ പ്രവർത്തിക്കുന്നത്?
ഇവിടെ ഞങ്ങൾ മണ്ഡലം തുടങ്ങി മകരവിളക്ക് കഴിഞ്ഞ് 5 ദിവസം കഴിയുമ്പോൾ, അതായത് 20 ജനുവരി 20 വരെയാണ് ഞങ്ങളുടെ ഫങ്ഷനിങ് ടൈം.
ശരി. അപ്പം റെക്കോർഡ് പരമായിട്ട് 50 വർഷമെന്ന് പറഞ്ഞു. അതിന്റെ എന്തെങ്കിലും ആഘോഷങ്ങളോ അങ്ങനെ പ്രത്യേക കാര്യങ്ങളൊക്കെ?
എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നിരുന്നു. ഞങ്ങളെ സ്റ്റാഫിനെയൊക്കെ പൊന്നാട അണിയിച്ച്.
സ്വാമി അയ്യപ്പൻ സന്നിധാനം PO 689713 എന്ന sabarimala സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് 50-ാം വയസ്സിലേക്ക് കടക്കുകയാണ്. 1963-ലാണ് സന്നിധാനം പോസ്റ്റ് ഓഫീസിന്റെ പിറവിയെങ്കിലും പോസ്റ്റ് ഓഫീസ് സംവിധാനം നിലവിൽ വന്നിട്ട് 50 വർഷം തികയുന്നു. 1963-ൽ post office 1974-ൽ 18-ാം പടി ആലേഖനം ചെയ്ത സീലും നിലവിൽ വന്നു.
കഴിഞ്ഞ മണ്ഡലകാലത്ത് തപാൽ പ്രസാദ വിതരണത്തിലൂടെ 2.5 കോടി രൂപയുടെ വരുമാനമാണ് പോസ്റ്റ് ഓഫീസും ദേവസ്വം ബോർഡും സമാഹരിച്ചത്. sabarimala മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ചതോടെ സന്നിധാനം പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം സജീവമായി. തപാൽ പ്രസാദ വിതരണം പുനരാരംഭിച്ചതോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ 200-ലധികം ഓർഡറാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സന്നിധാനം പോസ്റ്റ് ഓഫീസിന് ലഭിച്ചത്. ഓൺലൈൻ പ്രസാദ വിതരണത്തിന് 3 കിറ്റാണുള്ളത്. 520 രൂപ കിറ്റിൽ ഒരു അരവണയും 960 രൂപയുടെ കിറ്റിൽ 4 അരവണയും 1760 രൂപയുടെ കിറ്റിൽ 10 അരവണയും ഉണ്ടാകും. കൂടാതെ എല്ലാ കിറ്റിലും നെയ്, കുങ്കുമം, മഞ്ഞൾ, വിഭൂതി എന്നിവയും പ്രത്യേകം പാക്ക് ചെയ്യും. രാജ്യത്തിന്റെ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും ഓൺലൈനായി പ്രസാദം ബുക്ക് ചെയ്യാം. പരമാവധി 7 ദിവസത്തിനുള്ളിൽ സ്പീഡ് പോസ്റ്റിൽ പ്രസാദം വീട്ടിലെത്തും. ഓൺലൈൻ പ്രസാദ വിതരണത്തിന് പുറമെ സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ സ്വാമി അയ്യപ്പനെത്തുന്ന കത്തുകളും കൈകാര്യം ചെയ്യണം. പ്രേമലേഖനം, ഗൃഹപ്രവേശം, കല്യാണം തുടങ്ങി വിശേഷ ചടങ്ങുകളുടെ ആദ്യ ക്ഷണം വരെ അയ്യപ്പനാണ് അയക്കുന്നത്. അയ്യപ്പന്റെ പേര് വെച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഭക്തർ അയക്കുന്ന ഈ കത്തുകൾ അയ്യപ്പന്റെ മുന്നിൽ സമർപ്പിച്ച ശേഷം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവ്. വർഷത്തിൽ 3 മാസം മാത്രം പ്രവർത്തിക്കുന്ന ഈ പോസ്റ്റ് ഓഫീസിന് നിരവധി പ്രത്യേകതകളുണ്ട്. 18-ാം പടിയും അയ്യപ്പ മുദ്രയുള്ള സീൽ, പ്രത്യേകം സ്റ്റാമ്പ്, സ്വന്തമായി പിൻകോഡ് തുടങ്ങിയവയെല്ലാം സന്നിധാനത്തെ ഈ പോസ്റ്റ് ഓഫീസിന് മാത്രം സ്വന്തം. പ്രിയപ്പെട്ടവർക്ക് അയ്യപ്പ മുദ്ര പതിഞ്ഞ കത്തുകളും മണി ഓർഡറുകളും അയക്കാൻ ദിനം പ്രതി നൂറുകണക്കിന് ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസിലേക്കുള്ള കത്തിടപാടുകളിലും തപാൽ പ്രസാദ വിതരണവുമൊക്കെയായി മണ്ഡല മകരവിളക്ക് കാലത്ത് സജീവമാകും സന്നിധാനത്തെ ശ്രീ അയ്യപ്പ സ്വാമിയുടെ പേരിലുള്ള post office. ക്യാമറമാൻ ജിതിനൊപ്പം CR Sam, Marunadan Malayali, Sabarimala.